അപ്പോൾ നമ്മൾ മലയാളികളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ, All India Institute of Medical Science എന്നൊക്കെ അല്ലേ നമ്മളെ ഡൽഹിയിൽ അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടൊരു AIIMS വരാൻ പോവാണ്. അത് കഴിഞ്ഞല്ല, അതിൻ്റെ മുന്നത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ കേന്ദ്രം കേരളത്തിനൊരു AIIMS അനുവദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് നമ്മളെ കേരള ഗവൺമെൻറ്റിന് AIIMSിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തിയത് നമ്മൾ കോഴിക്കോടാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു കോഴിക്കോട്ടുകാരൻ എന്നുള്ള നിലയിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എന്തായാലും കോഴിക്കോട് നമ്മളെ AIIMSിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുള്ള സ്ഥലവും അതേപോലെ തന്നെ AIIMSിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഖിൽ എന്നാണ്. നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ കാണുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും AIIMSിൻ്റെ കോഴിക്കോട് വരാൻ പോകുന്ന, നമ്മുടെ കേരളത്തിൽ വരാൻ പോകുന്ന AIIMSിനെ കുറിച്ചൊന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതേപോലെ തന്നെ AIIMS വരുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കറിയാം നമ്മളെ കോഴിക്കോട് ശരിക്കും പറഞ്ഞാൽ NIT, അതുപോലെ തന്നെ Kozhikode medical college, Kozhikode IIM, ഈ മൂന്ന് സ്ഥാപനങ്ങളും കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ കുറച്ച് ഉൾപ്രദേശത്താണ് അല്ലേ. അതേമാതിരി കുറച്ച് മലയോര ഗ്രാമങ്ങളിലൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ ഈ ഒരു സ്ഥാപനങ്ങളൊക്കെ ഉള്ളത് ഇപ്പോൾ നിലവിൽ. അപ്പോൾ നമുക്ക് ശരിക്കും ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. അവിടെ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഒരുപാട് റിമോട്ടായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ആ മെഡിക്കൽ കോളേജ് വന്ന സമയത്ത് ആ ഒരു ഏരിയ മൊത്തത്തിലൊന്ന് വികസിച്ച് ഭയങ്കര ആക്റ്റീവായില്ലേ ആ ഒരു ഏരിയ. ഏതാണ്ട് കോഴിക്കോട് നിന്ന് 32 കിലോമീറ്റർ ദൂരെ കിനാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശരിക്കും പറഞ്ഞാൽ AIIMS നമ്മൾ കോഴിക്കോട് വരാൻ പോകുന്നത്. കോഴിക്കോട് സിറ്റിയിൽ നിന്ന് മാറിയിട്ട്, അല്ലെങ്കിൽ കോഴിക്കോട് എന്നല്ല നമ്മളെ ഏത് സ്ഥലങ്ങളിലാണെങ്കിലും സിറ്റിയിൽ നിന്ന് മാറി ഔട്ടർ സിറ്റിയിൽ നമ്മളിങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനോട് അനുബന്ധിച്ച് ഒരുപാട് തൊഴിലവസരങ്ങൾ, ആളുകളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറും, സാമൂഹിക ചുറ്റുപാടുകളൊക്കെ മാറും, അതവർ വികസനങ്ങൾ വരും അല്ലേ. അവിടേക്കുള്ള റോഡ് ഗതാഗത സൗകര്യങ്ങളൊക്കെ ഒരുപാട് വികസിക്കും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ശരിക്കും ആ ഒരു നാടിനുണ്ടാവും അല്ലേ. പിന്നെ അതിൻ്റെ അപ്പുറം ഒരുപാട് ഈ നേട്ടങ്ങളുണ്ടെങ്കിൽ കൂടി അതിൻ്റേതായ കുറച്ച് ദോഷങ്ങളുണ്ടാവും. പക്ഷേ അതിനെക്കുറിച്ച് നമ്മളിപ്പം പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കിനാലൂർ എന്നുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോഴിക്കോട് നിന്ന് ഏതാണ്ട് 32 കിലോമീറ്റർ ദൂരമാണ് കിനാലൂരുള്ളത്. അപ്പോൾ ഇത്രയും ദൂരം ഞാനും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും AIIMS അവിടെ തന്നെ അവർ AIIMSിന് വേണ്ടി സ്ഥലം കണ്ടെത്തിയെന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മേജർ പാർട്ട് ഓഫ് ഭൂമി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളൊരു കുറച്ച് 153ഓളം ഏക്കർ ഭൂമി ഇപ്പോൾ അവർ കൈവശമുണ്ട്. ബാക്കിയുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രം ശരിക്കും ഗവൺമെൻറ്റിന് ഏറ്റെടുത്താൽ മതി. നമ്മളെ ഇന്ത്യ ഒട്ടുമൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു ഏരിയയായി മാറൊക്കെ ചെയ്യൂലേ. അപ്പോൾ അത്രയും മാറ്റങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ശരിക്കും ഞാൻ നിൽക്കുന്ന സ്ഥലം പോലും വളരെ മനോഹരമായിട്ട് ഒരാളും ഇല്ല അവിടെ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് ഒരുപാട് പക്ഷികളെയൊക്കെ ശബ്ദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും അല്ലേ. ഇങ്ങനെ ഒരു സ്ഥലത്താണ് AIIMS വരുന്നതും നമ്മളെ കോഴിക്കോട് വരുന്നത്, നമ്മളെ കേരളത്തിൽ വരുന്ന ഈ ഒരു AIIMS ന് വേണ്ടിയിട്ട് ഇതിൻ്റെ സാമൂഹ്യ ആഘാത പഠനമുണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാം ഏതൊരു സ്ഥാപനങ്ങൾ വരുമ്പോൾ അതിൻ്റെ പുറകിൽ ഉണ്ടാവുന്ന ദോഷങ്ങളും അതേപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു സാമൂഹ്യ ആഘാത പഠനം നടത്തണമല്ലോ. ഇതിനു വേണ്ടിയിട്ട് സാമൂഹ്യ ആഘാത പഠനം നടത്തിയെന്ന് വെച്ചാൽ നമ്മളെ ഇരിട്ടിയിലുള്ള Don Bosco Arts and Science കോളേജിലെ അവിടെ അവരാണ് ശരിക്കും ഈ ഒരു AIIMS ൻ്റെ ഈ ഒരു പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ അതിൽ അവർ കണ്ടെത്തിയതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ ആദ്യം നമ്മൾ നടത്തേണ്ടത്. ഇതിൽ ഏതാണ്ട് 153 ഏക്കർ ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ കൈവശം ഉണ്ട്. ഇനി ബാക്കി വേണ്ടിയിട്ടുള്ള 40 ഹെക്ടർ ഭൂമിയാണ് ശരിക്കും സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഇവർ ഇതിനു വേണ്ടിയിട്ട് ഏറ്റെടുക്കേണ്ടത്. ശരിക്കും ഞാൻ അറിഞ്ഞിടത്തോളം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പിന്നെ ഭൂമി വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാർക്ക് 100% അവരെല്ലാവരും സമ്മതമാണെന്നാണ് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പിന്നെ AIIMS ഇവിടെ വരുന്നതിൽ കുറച്ചും കൂടി എളുപ്പമായില്ലേ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഏതൊരു പ്രൊജക്റ്റ് വരുമ്പോൾ അതിൻ്റെ ആദ്യത്തെ കടമ്പ എന്ന് പറഞ്ഞാൽ ഭൂമി ഏറ്റെടുക്കൽ ആ ഒരു പ്രക്രിയയാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ 153 ഏക്കർ ഓൾറെഡി ഈ ഒരു പിന്നെ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭൂമി തന്നെയാണ്. അതിൽ പിന്നെ ബാക്കി വരുന്ന 40 ഹെക്ടറാണ് ശരിക്കും ഏറ്റെടുക്കാനുള്ളത്. KSIDC ഉണ്ടല്ലോ, നമ്മുടെ Kerala State Industrial Development Corporation, അവരെ കയ്യിലായിരുന്നു ശരിക്കും കിനാലൂരിലുള്ള ഏതാണ്ട് 300 ഏക്കറോളം ഭൂമി ഇവരെ കൈവശമായിരുന്നു. അതിൽ ശരിക്കും പറഞ്ഞാൽ കുറേ ഭാഗങ്ങൾ ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചു. കുറച്ച് ഭാഗങ്ങൾ നമ്മളെ KSEBൻ്റെ ഇവിടെ ഒരു സബ് സ്റ്റേഷൻ ഇവിടെ കിനാലൂർ നമ്മളെ നിൽക്കുന്ന ഈ ഒരു ഏരിയയിലുണ്ട്. പിന്നെ അതേമാതിരി കുറച്ച് ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ Balussery Government Arts and Science കോളേജിൻ്റെ കുറച്ച് ഭൂമിയായിട്ട് അവർ കോളേജിന് വേണ്ടി കുറച്ച് ഭൂമി മാറ്റി വെച്ചു. പിന്നെ ബാക്കി വരുന്ന കുറച്ച് ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളെ PT Usha school of അത്ലറ്റിക്സിന് വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ച കുറച്ച് ഭൂമി. ഇതിൽ നിന്ന് ബാക്കി വരുന്ന 153 ഏക്കറാണ് ശരിക്കും ഈ ഗവൺമെൻറ് നമ്മളെ ഈ ഒരു AIIMS ന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത് കേട്ടോ. ശരിക്കും നമ്മളെ കോഴിക്കോട് നിന്ന് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു 32 കിലോമീറ്റർ ദൂരമാണ് കിനാലൂരിലേക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് നിന്ന് ബാലുശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ശരിക്കും ആദ്യം എത്തുക. നമ്മൾ കോഴിക്കോട് നിന്ന് ബാലുശ്ശേരിക്കുള്ള ആ റൂട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 2 വരി പാതയാണ്, ഈ റോഡ് 2 വരിയാണ്. അതേപോലെ തന്നെ ബാലുശ്ശേരിയിൽ നിന്ന് പിന്നെ നമ്മൾ കിനാലൂരേക്ക് വരണം. ഈ കിനാലൂരേക്ക് വരുന്ന റോഡൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കുറച്ച് റോഡാണ്, വളരെ വീതി കുറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു റോഡാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും AIIMS വരുമ്പം ഈ ഏരിയകളൊക്കെ ഒരുപാട് വികസിക്കാനുള്ള ഒരു ഒരു അവസരം അവിടെ ഉണ്ടാവുന്നുണ്ട് അല്ലേ. പിന്നെ മാത്രമല്ല ശരിക്കും അറിയാം നമുക്ക് ഈ AIIMS നമ്മുടെ കേരളത്തിലേക്കുള്ള ആരോഗ്യ ഈ ഗവേഷണങ്ങളും കാര്യങ്ങൾക്കൊക്കെ AIIMSിനെ നമ്മൾ സമീപിക്കുമ്പോൾ അധികം ആളുകളും ഡൽഹിയിലും അതുപോലെ തന്നെ കേരളത്തിൽ പുറത്തേക്കൊക്കെ പോയിട്ട് പഠിക്കാനും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളായിരുന്നു ഇതുവരെ നമുക്കുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ AIIMS വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പഠനങ്ങൾക്കുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് വികസനങ്ങളുണ്ടാവും, ആളുകളെ തൊഴിലവസരങ്ങൾ ഒരുപാടുണ്ടാവും അല്ലേ. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് ശരിക്കും AIIMS വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിനുണ്ടാകാൻ പോകുന്നത്. ശരിക്കും ഞാൻ പറയുമ്പോൾ നമ്മുടെ കോഴിക്കോടിൻ്റെ ഒരു വികസന കുതിപ്പിൽ ഒരു വലിയ ചിറകായിട്ട് മാറാൻ തന്നെ ശരിക്കും നമ്മുടെ AIIMSിന് പറ്റില്ല. ഈ സാമൂഹിക ആഘാത പഠനത്തിൽ ഇവർ കണ്ടെത്തിയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ഏതാണ്ട് 175 ഫാമിലീസിനെയാണ് ഇവർക്ക് ഒഴിപ്പിക്കാനുള്ളത്. അതിൽ കൂടുതൽ ഫാമിലീസും ഈ ഒരു പിന്നെ സ്ഥാപനം വരുന്നതോട് അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റിനോട് ഇവരെല്ലാവരും ഓക്കെയാണ്. ഒരുപാട് ഈ ഭൂമി വിട്ടു നിൽക്കാനൊക്കെ അവർ കറക്റ്റ് എന്താ പറയുക തയ്യാറായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതാണ്ട് വലിയ ബിൽഡിങ്ങുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊജക്റ്റ് വരുമ്പോൾ ഈ ഒരു AIIMS വരികയാണെങ്കിൽ ഏതാണ്ട് 7 വലിയ ബിൽഡിങ്ങുകളാണ് പൊളിച്ചു മാറ്റേണ്ടി വരിക. പിന്നെ അതിൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യങ്ങളാണ് നമ്മുടെ ജലസ്രോതസ്സുകളില്ലേ. AIIMS വരുമ്പോൾ ശരിക്ക് അവർക്ക് മാറ്റാനുള്ളത് 94 കിണറുകളും 3 കുളങ്ങളാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഈ ഒരു ഏരിയയിലുള്ളത്. പിന്നെ വേറെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ് ഒരു പുഴയുണ്ട്, ഒരു കാറ്റാടിപ്പാടം പുഴ. കാറ്റാടിപ്പാടം എന്ന് പറയുന്ന ഒരു പുഴ ഇതിൻ്റെ തൊട്ടടുത്ത് കൂടി ഒഴുകുന്നുണ്ട്. ശരിക്കും അതിനൊക്കെ വലിയ ദോഷമില്ലാത്ത രീതിയിലാണ് ശരിക്കും ഈ ഒരു പ്രൊജക്റ്റ് അവർ ഡിസൈൻ ചെയ്യാമെന്ന് നമുക്ക് കരുതാം അല്ലേ. അപ്പോൾ ഇത്രയാണ് ശരിക്കും പറഞ്ഞാൽ അവർ ആ ഒരു സാമൂഹിക ആഘാത പഠനത്തിൽ അവർ കണ്ടെത്തിയിട്ടുള്ള കാര്യം. പിന്നെ വെച്ചാൽ കിരാലൂരിൻ്റെ ഒരു ഏരിയ വീഡിയോസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ശരിക്കും വളരെ മനോഹരമായിട്ടുള്ള വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലബാർ വൈൽഡ് ലൈഫിൻ്റെ ആ ഒരു ഭാഗമായിട്ടുള്ള കുറച്ച് ഏരിയകൾ തന്നെയായിരിക്കും ഇത്. AIIMS വരുമ്പോൾ കുറച്ചും കൂടി സാധാരണ ജനങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു വികസനം എത്തുന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഇപ്പോഴേ ശരിക്കും പറഞ്ഞാൽ AIIMS കിനാലൂരിൽ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഈ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ബഡ്ജറ്റിലൊന്നും അതിനെപ്പറ്റി സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അടുത്ത ബഡ്ജറ്റിൽ ഒരു പക്ഷേ ഇതിൻ്റെ പിന്നെ ഇതിലേക്ക് വരുന്ന ഫണ്ടും കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ അതിന് മുന്നോടിയായിട്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെ കിനാലൂരും കിനാലൂരിൻ്റെ ചുറ്റുപാടുകളിലുള്ള കുറച്ച് ഏരിയകളിൽ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ വെച്ചാൽ ഒരു പക്ഷേ AIIMS വരികയാണെങ്കിൽ ഇവിടെ ജോലി ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ ചികിത്സിക്കാൻ വരുന്ന ചികിത്സ ആവശ്യാർത്ഥം വരുന്ന ആളുകൾ അല്ലെങ്കിൽ ഗവേഷണങ്ങൾക്കൊക്കെ വരുന്ന ആളുകൾ, അത്ര ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു ഏരിയ ആയിരിക്കുമല്ലോ അത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് ഫ്ലാറ്റുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ആളുകൾ നിർമ്മിച്ച് വെച്ച കുറച്ച് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പറഞ്ഞാൽ ഫ്യൂച്ചറിലേക്ക് നല്ലതാണോ എന്നറിയില്ല. പക്ഷേ ഒരുപാട് സ്ഥലങ്ങൾക്കൊക്കെ ഒരുപാട് വില കൂടാനും അങ്ങനെയൊക്കെ അതിനൊക്കെ കാരണമാവാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന് ഒരുപാട് എന്താ പറയുക വികസനങ്ങൾക്കും മുതൽക്കൂട്ടാവും എന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയുണ്ട്. ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങൾ, ഒരുപാട് ആളുകളുടെ പഠനങ്ങളൊക്കെ ഈ ഒരു സ്ഥാപനത്തിലൂടെ പിന്നെ വിജയിച്ചെടുക്കാനും നടത്തിയെടുക്കാനൊക്കെ കഴിയുമല്ലേ. അപ്പോൾ ഒരുപാട് കുട്ടികൾക്കുള്ള പഠിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു AIIMSൽ ഉണ്ടാവും എന്നുള്ള വലിയൊരു പ്രതീക്ഷയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ AIIMSന് വേണ്ടിയിട്ടല്ലേ. ബൈ.